നമസ്കാരം സാക്ഷിയുടെ പ്രിയ പ്രേക്ഷകരെ, ഇന്ന് സ്കൂൾ പ്രവേശനോത്സവം വിവിധ പരിപാടികളുമായിട്ട് സംസ്ഥാന തലത്തിൽ മൊത്തത്തിൽ ആഘോഷിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗവൺമെൻറ് UPS Chadayamangalam. അവിടെയുള്ള കുരുന്നുകളെയും അവിടുത്തെ വിദ്യാലയത്തിലെ സവിശേഷതകളും എല്ലാം നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. ഹായ് ഹായ്. ഇത് ക്ലാസ് ടീച്ചറല്ലേ? ഇത് ക്ലാസ് അതെ സാറല്ലേ? ഇവിടുത്തെ കവർ ചെയ്തിട്ട് അങ്ങോട്ട് പോകും. ഇവിടുത്തെ കവർ ചെയ്തിട്ട് അങ്ങോട്ട് പോകും. ടീച്ചറല്ലേ? ഞാൻ രണ്ടു പേർക്ക് പറയാം സാർ. പേരെങ്ങനെ പറഞ്ഞു? ഹായ് ഹായ്. സുഖമാണോ? സുഖമാണോ? ആ, അതെല്ലാം
നമുക്ക് ബെഞ്ചിൽ ഇരിക്കാം. ഒന്ന് കരയിപ്പിക്കണ്ട, കഷ്ടമല്ലേ?
ഡേ ടാറ്റാ.
മെമ്പറെ വാർഡിലാണ് ഒരു ബൈക്ക് തരുന്നതാണ്. പറയാമോ? പറയാമോ? ഒരു ബൈക്ക് തരാം. ഓക്കെ. അല്ല, ഇപ്പോഴാണ് പറഞ്ഞോ.
ചടയമംഗലം പഞ്ചായത്ത് തലത്തിലുള്ള.
ഒരു നിമിഷം. മെമ്പറെ അവിടെ ലൈവുണ്ട് MJ, അതുകൊണ്ടാണ് എനിക്ക് ടൈം പരിധിയുണ്ട്.
ഓ, ശരി. ആ, ഓ, ആയിക്കോട്ടെ. ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് തലത്തിലുള്ള സ്കൂൾ പ്രവേശനോത്സവം ഈ പ്രാവശ്യം മേടയിലെ ഗവൺമെൻറ് UPSൽ വെച്ചാണ് നടക്കുന്നത്.
ഇത് അവിടുത്തെ ഒരു കസേര എടുത്തേ, ഒരു കസേര എടുത്ത് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ തിരിച്ചു വെച്ചാൽ
അതിന് പങ്കാളിയാകാനാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇവിടെ കൊണ്ടുവരും.
എല്ലാ കുട്ടികൾക്കും എൻ്റെ എല്ലാവിധമായ ആശംസകളും നേരുക.
ഇങ്ങനെ ലെഫ്റ്റിലോട്ട് കുത്തി വെച്ചാൽ
നമ്മോടൊപ്പം ചടയമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ ചേരുന്നു.
ഞാൻ കൊണ്ടുവരും.
ലൈവാണ്
നമസ്കാരം.
ലക്ഷ്മി, മൈക്ക് കൂടെ അന്ന് പിന്നെ ഡയസിലോട്ട് വെച്ചു, മൈക്ക് ഡയസ് വെച്ചോ.
ഇന്ന് നമ്മുടെ സ്കൂളുകളിലെ പ്രവേശനോത്സവമാണ്. നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഗവൺമെൻറ് UPS മേടയിൽ വെച്ചിട്ടാണ് ഇന്ന് 10 മണിക്ക്. വളരെ സന്തോഷമുണ്ട്. കാര്യം ആ വേനലവധിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ മക്കളെല്ലാം പുതിയ ലോകത്തേക്ക് വീണ്ടും വന്നേക്കുകയാണ്. അവരുടെ പിന്നെ സന്തോഷങ്ങളും അതോടൊപ്പം അവരുടെ എല്ലാം പങ്കുവയ്ക്കുന്നതിനും അവരുടെ കൂട്ടുകാരെ കാണുന്നതിനും വിദ്യാഭ്യാസം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും എല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും എൻ്റെ എല്ലാ മക്കൾക്കും നമ്മുടെ പുതിയ വർഷത്തേക്കുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.
സാറേ, ബിസിയാണോ?
ഇല്ല, പറഞ്ഞാൽ നമ്മുടെ ജോലിയൊക്കെ തീരുമല്ലോ.
അതെ, നമുക്ക് ലൈവിന് പരിധിയുണ്ട് കേട്ടോ. അവിടെ എല്ലാവരും ലൈവ്.
ലൈവിലാണോ? ലൈവാണോ? ഞാൻ പറഞ്ഞു കേട്ടോ.
ആ സാറേ പറഞ്ഞു.
നമസ്കാരം. ഏറെ സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ വർഷത്തിലേക്കുള്ള ചരിത്രപരമായ ഒരു തുടക്കമാണ്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെല്ലാം സന്തോഷത്തിന്റെ മികവിന്റെ പാതയിലാണ്. അതോടൊപ്പം ചടയമംഗലം സബ് ജില്ലയിലെ നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാന സ്കൂളായ ഈ സ്കൂളിലും പ്രവേശനോത്സവം നടത്തുകയാണ്. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രവേശനോത്സവം നടക്കുന്നത് ഇവിടെയാണ്. ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ സ്കൂളിൽ ഈ വർഷവും കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. മറ്റ് പല വിദ്യാലയങ്ങളും ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോഴും കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ അല്ലെങ്കിൽ മുൻ വർഷങ്ങളിലെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ രക്ഷിതാക്കൾ നമ്മളിൽ വിശ്വാസം അർപ്പിച്ചത് പരിപൂർണമായി നടപ്പിലാക്കാൻ PTA-ക്കും സ്കൂളിലെ അധ്യാപകർക്കും അതിനെല്ലാവിധ പിന്തുണയും തരുന്ന ഗ്രാമപഞ്ചായത്തിനും ഒക്കെ കഴിയുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ഇനിയും പൊതുവിദ്യാലയങ്ങളെല്ലാം വളരട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഇത് നാടിന്റെ സമ്പത്താണ്, നാടിന്റെ സ്വത്താണ്, നാടിന്റെ പൈതൃകമാണ്. അത് കാത്തു സൂക്ഷിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. ഈ വർഷവും ഞങ്ങളിൽ അർപ്പിതമായ ചുമതല പരിപൂർണമായ ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ്. അതിനെല്ലാവരുടെയും സ്നേഹവും സഹകരണവും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഇനിയും ഈ സ്കൂളിന്റെ വളർച്ചയിൽ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണം എന്ന പ്രാർത്ഥനയോടെ ഒരു പുതിയ വർഷത്തിന് എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു.
Saakshi TV-യുടെ ആശംസകൾ നേരുന്നു.
PTA president.
ഇപ്പം ഒരു നിമിഷം.
നമസ്കാരം. നമ്മുടെ ഈ ഒരു പുതിയ അധ്യയന വർഷം ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ HMോട് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഈ വിദ്യാഭ്യാസ ജില്ലയിൽ തന്നെ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായ ഏക സ്കൂള് ചടയമംഗലം UPS ആണ്.
ഏതാ സ്കൂൾ എന്നാ?
അപ്പം മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ സ്കൂൾ മുന്നോട്ട് പോകുന്നത്.
ആ, അത് കഴിഞ്ഞിട്ട്
അതിൻ്റെ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്ത് നമ്മുടെ HM, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ കഠിനാധ്വാനികളായ അധ്യാപകരും ഉള്ള ഒരു അന്തരീക്ഷമാണ് ഈ സ്കൂളിലുള്ളത്. അപ്പോൾ തുടർന്ന് ഇനി അങ്ങോട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ സ്കൂളിൽ ഈ വർഷം നടക്കാൻ പോവുകയാണ്. പുതിയ കെട്ടിടം ഉൾപ്പെടെ പുതിയ ശൗചാലയം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ വർഷം പൂർത്തിയാകും. അതോടൊപ്പം തന്നെ മെച്ചപ്പെട്ടൊരു പഠനാന്തരീക്ഷവും മറ്റ് പാഠ്യേതര മേഖലയിലുള്ള തുടർന്ന് ഇപ്പോഴുള്ള മികവ് തുടരാനുള്ള ആവശ്യമായ എല്ലാ ശ്രമങ്ങളും ഈ സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. തീർച്ചയായിട്ടും ഈ വർഷം സ്കൂളിലേക്ക് എത്തുന്ന കുരുന്നുകളെ വളരെ സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഈ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ പുതിയ അഡ്മിഷനും അതുപോലെ തന്നെ ഈ പുതുവർഷത്തിലേക്ക് ഈ സ്കൂളിൽ എത്തിച്ചേരുന്ന മുഴുവൻ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
നമ്മുടെ സതീഷിനെടുത്തല്ലോ, നമ്മുടെ ഫുട്ബോൾ പരിശീലനം. രണ്ടു വാക്ക് പറ. അല്ല, അതിനെടുത്ത് സംസാരിക്കും.
അല്ല വേണം. ആ എടുത്തെടുത്ത്
മെമ്പർ എടുത്താ രണ്ടു വാക്ക് ഫുട്ബോൾ പരിശീലനം.
നമ്മുടെ പയ്യനെ നമ്മളെടുത്തില്ലേ, പിന്നെ ആരെ പയ്യനെ?
നമസ്കാരം. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഗവൺമെൻറ് വളരെ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചുകൊണ്ട് ഈ വർഷത്തെ പ്രവേശനോത്സവം ഇന്ന് ആരംഭിക്കുകയാണ്.
പ്രസിഡന്റ് അവിടെ പണി തുടങ്ങിയില്ലേ കെട്ടിടത്തിന്റെ?
ചടയമംഗലം മേടെ UPS എല്ലാവർക്കും അറിയാം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചാൽ JC വിളിച്ചപ്പോൾ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് അവിടെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്നാ പറഞ്ഞു.
നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ ശ്രദ്ധ ആകർഷിച്ചൊരു സ്കൂളാണ്.
ഒന്ന് പറഞ്ഞെന്ന് ഇതാക്കണം.
ഈ സ്കൂളിലേക്ക് മുഴുവൻ പുതിയ കൂട്ടുകാരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ വർഷം മുതൽ സ്കൂളിൽ ഫുട്ബോൾ അക്കാദമിയും കൂടെ രൂപീകരിച്ചിട്ടുണ്ട്.
നമസ്കാരം.
അതിൻ്റെ പ്രവർത്തനവും ഇവിടെ നടന്നു പോവുകയാണ്. നമ്മുടെ ഈ മേഖലയിൽ തന്നെ ആദ്യമായിട്ട് ഫുട്ബോൾ അക്കാദമി രൂപീകരിക്കുന്ന സ്കൂളാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. വളരെയധികം കുട്ടികൾ ഫുട്ബോൾ അക്കാദമിയിലുണ്ട്. അപ്പോൾ ഒരു സ്പോർട്സ് താരം എന്നുള്ള നിലയിൽ ഇവിടുത്തെ കുട്ടികളെ കായികപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം കൂടിയാണ് സ്കൂൾ നടത്തുന്നത്. ഈ ശ്രമത്തിന് ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനും പിന്നെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും സ്കൂളിലെ അധ്യാപകരും നമ്മുടെ മനോജ് സാർ അടക്കമുള്ളവർ വളരെ വലിയ പ്രയത്നമാണ് നടത്തുന്നത്. അവർക്കെല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്. മുഴുവൻ കുട്ടികളെയും പ്രവേശനോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
താങ്കളുടെ എഫർട്ടിനെ ഞങ്ങളും പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒരു വിദ്യാഭ്യാസത്തിനൊപ്പം കായിക മേഖലയും പുരോഗതിയിലേക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
ഒരു മോനുണ്ട് ഇവിടെ വേറെ.
ന്യൂ അഡ്മിഷനാണോ?
ആ,
സാറല്ല, അവിടെ നിന്നോ. ഇവിടെ ഇവിടെ ഇവിടെ. ടാറ്റേ.
ഹായ് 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 ആക്ക്.
മോളെ പേരെന്തുവാ?
റഹിയ, റൈഹ, റഹിയ ജമാൽ.
ആ,
ആ ആ ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
കൊച്ചിന് നാണാ ഇത്.
ഇങ്ങനെ നടക്കും.
മോളെ പേരെന്താണ്? ആഹാ.
നീ പോകില്ലല്ലേ? ജസീർ ഭായി എവിടെയാണ് പോകേണ്ടത്?
ശശി സാറേ, പ്രവേശനോത്സവം സാറിൻ്റെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് അന്നും ഇന്നും?
എന്തുകൊണ്ട് പ്രവേശനോത്സവം ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് ഒരു വലിയ ആവേശമാണ്. എല്ലാ സ്കൂളുകളും ഹൈടെക്കും ബാക്കി എല്ലാ പ്രാഥമിക സൗകര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഗവൺമെൻറ് ഒരുക്കിയിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ടൊരു വലിയ മുന്നേറ്റമാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ്.
നമുക്ക് MGHSലെ കാഴ്ചകളിലൂടെ കാണാം. നമുക്ക് അങ്ങോട്ട് ഒരു ലൈവും കൂടെ പോകാം.